നമ്മളെ ബല്ലാരി ബാവ ഒരു കറവ പശുവിനെ വേണമെന്ന് പറഞ്ഞിട്ട് അതിന്റെ കച്ചവടം പറഞ്ഞോണ്ട് കേട്ടതാ. ബല്ലാരി ബാവ ഉണ്ട്, അതുപോലെ നമ്മളെ കാക്കണ്ട്, എന്താണ് കാഴ്ച ഹുസൈന്. അപ്പൊ ദാ ഈ നിക്കണ ഒരു കറവ പശുവിനും വേണ്ടി നിക്കാണ്. പാല് കറന്നു നോക്കുന്നുണ്ട്. കച്ചവടം ആവോ നോക്കട്ടെ.
കള്ളി എവിടെ ഇരുന്ന് കാണിച്ചു കൊടുക്കും. ആ കള്ളി പറഞ്ഞാണ് കാര്യം, അതിന് കാര്യം അല്ലാതെ അതിന് കള്ളി പറഞ്ഞു കൊടുക്കും. ഞാൻ നഷ്ടമൊക്കെ ലാഭമൊക്കെ കന്നാക്കം ചെയ്യാതിരിക്കാൻ പറ്റുമോ?
അങ്ങനെ ഞാൻ കൊണ്ടുപോയി.
അല്ലല്ല, നഷ്ടവും ലാഭവും ഇല്ലാതെ കന്നുവെച്ചോടില്ല.
അല്ല സംഗതി
കായ്ക്ക് ഇപ്പോഴും അവിടെ കൂടി കേട്ടി പൈസ വാങ്ങിച്ചു.
ഈ പറയാ
ഇല്ല, കാശ് പയ്യുണ്ട്. കായ്ക്ക വിചാരിക്കുമ്പോ ഇതല്ല മാടുണ്ടത്.
കൊറേ കായ്
ഇത് പയ്യുണ്ട്, ഇതിന് അത്രയല്ല. നല്ല ഫ്രണ്ടുള്ള പയ്യനൊക്കെ വിചാരിക്കും പയ്യല്ല. വണ്ടി വണ്ടി ആവശ്യമില്ലാതെ നിൽക്കണ്ട,
ആവശ്യമില്ലാതെ നിൽക്കണ്ട, അതന്നെ പറഞ്ഞേ.
ആവശ്യമില്ലാതെ പണിക്ക് നിൽക്കണ്ട.
അപ്പൊ കച്ചവടം ആയിട്ടില്ല കേട്ടോ.
അല്ല, വീട് കൊടുക്കുക പറയും. അത് വേണം, അത് വേണം, അത് വേണം, അത് വേണം, അത് വേണം.
ഈ നിൽക്കുന്ന ഈ വെള്ളക്കൊമ്പുള്ള ബഡ്ജറ്റാ.
ഇത് ഇതൊന്നും മോശം വരില്ല.
കയറ് വിട്ടിട്ടില്ല, കുടിച്ചിക്കണ്. ഇതാ മുതലാളിമാര് രണ്ടാളുണ്ട് ഇവിടെ. എത്ര നല്ല പാട്.
നാലെണ്ണം.
ഇവിടെ വേറെ കയറ് വേറെ പിടിച്ചാൻ വേണ്ടി നിക്കട്ടെ ഈ കൂട്ടത്തിന്. ഇതൊക്കെ ഒരു വളർത്തുകുട്ടി. അപ്പൊ ആ കന്നിനെ പിടിച്ചിക്കണു കേട്ടോ.
അതാണ് നമ്മളെ ബാവ. ആ, അപ്പൊ അതായിട്ടാണ് പോണ്ട് ഒരു കറവപ്പച്ചിനായിട്ട്. ആ, അങ്ങനെ പറയാൻ പറ്റില്ല. കറവപ്പച്ചിനായിട്ടേ ഒരു പാൽപ്പച്ചിനായിട്ട് പോണ്ട് തരാ. നമ്മളെ ബല്ലാരി.
ആ കിട്ടി.
പൊയ്ക്കോ. ആ, അതന്നെ പറഞ്ഞേ പെരുമ്പിലായില്. അപ്പൊ 4 3 7 3 10 പോത്ത് വളർത്തു കുട്ടികളായിട്ട്. ആ കന്ന് അതാ പോണേ 10 വളർത്തു കുട്ടികളായിട്ടോ. രാവിലെ തന്നെ പരിപാടികളൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട്. നമ്മളെ എളാപ്പുണ്ട് സജീവായിട്ടാ ചന്തയില്.
ആർക്കാണ് ഈ പറഞ്ഞു കൊടുക്കണോ?
അപ്പൊ എളാപ്പുണ്ടെന്ന് സജീവായിട്ട് കന്നാളെടുത്ത്. ഇവിടെ ഇങ്ങനെ തമർത്ത് നടന്നുണ്ട് കേട്ടത് കൊണ്ട് കന്നിനെ കെട്ടി റിട്ടേൺ തരികയാണ് രണ്ട് മുതലാളിമാരും കൂടി. അല്ല, ആ വടക്കനെ നോക്കിയാലാ, അതാക്കണ വടക്കനെ, വടക്കതാ സൈഡതാ. ഒരു വടക്കനുണ്ടായിരുന്നല്ല, എവിടെ അത് കൊണ്ടുപോയാ?
അതിന്റെ വർക്കെന്തേ?
അതൊക്കെ ഉണ്ട് അയാളെടുത്ത്. നമ്മളെ കാജണ്ണന് ആ ഒരു ചെറിയ പൈതലിന് വില അറിയുന്നുണ്ട്. ഇനി ബല്ലാരി ബാവാക്ക് ഇതിനെ മണ്ടിക്കാനുള്ള വല്ല പരിപാടി ഉണ്ടാന്ന് അറിയില്ല കേട്ടാ.
ഞാൻ നാളെ വരാം.
ആ ആ ഇതെന്താ ഇജ്ജ് കണ്ടില്ലാന്ന് അറിയണ്ട. സാധനം എന്താ? ഇനി ഇതിനൊരു കമ്പണ്ട എനിക്ക്? ഏ
അത് ഞാൻ മാണ്ടാന്ന് പറഞ്ഞു.
എന്ത്?
അതെ.
അല്ല, അതിന് കമ്പണ്ടാ ചോദിച്ചാ? എന്തെങ്കിലും വേറെ നമ്മളെ നാസറാക്കണ്ട് കേട്ടാ കോമോട്ടന്റെ ഇത് രണ്ടാളുണ്ട്. ഇനിയിപ്പോ കണ്ടില്ലാന്ന് പറയുന്നത്. അതാ ഞാൻ പറഞ്ഞു, നിങ്ങളത് നിങ്ങളെ കൊള്ളാൻ നിങ്ങളെ കൊണ്ട് പറ്റുമെന്ന് ചോദിച്ചത്.
ആ ഗ്രൂപ്പൊന്നും കാണുന്നില്ലല്ലോ.
അത് ശരിയാ, അത് നമ്മ റെഡിയാക്കി തരാം.
ഇല്ല.
സബൂറായി.
ഞാനങ്ങനെ
നാസറാക്കുണ്ട് ഇന്ന് ചന്തയിൽ സജീവമായിട്ടിട്ടാ. ഇനി കഴിഞ്ഞ ആഴ്ചത്തെ പോലെ നിങ്ങളേ ആ എവിടെ അതാ അതൊക്കെ പോലെ അത് വരുതാ.
ഇല്ലല്ലോ.
കഴിഞ്ഞ ആഴ്ച കുറച്ചൊന്നല്ല ഇടങ്ങാറായിക്കണത്.
കിട്ടിയില്ല.
ഇവിടെ ഉണ്ടാ ചന്തയിലുണ്ടാ?
അപ്പൊ പാൽപ്പത്തിന് അല്ലാ അത് വരുന്നല്ലോ രാജാവ്. ഇത് കൊണ്ടില്ലേ?
ആ വണ്ടി.
ഇല്ലല്ല, ചോദിച്ചാ ഞാൻ എത്തിയിട്ടുള്ളൂ. നല്ലൊരു സാധനം കേട്ടാ അത് കൊണ്ടുപോണേ. അല്ല, നീ പാൽപ്പച്ചി എത്രയാണ് അപ്പൊ ഓർഡർ ഉള്ളേ ബാവാ? ഇതൊക്കെ അടുത്തതൊന്നും വേണം. അപ്പൊ ഇങ്ങനെ എത്ര ഓർഡർ ഉള്ളേ പാൽപ്പച്ചി?
46 വേണം.
6 എണ്ണം വേണം. അതിന് കുട്ടി ഉണ്ടല്ലോ അല്ലേ? നമ്മളെ ഇതിപ്പോ ഇങ്ങനെ ചോദിച്ചോണ്ട് നിൽക്കുന്നുണ്ട്, തീരുമാനമായിട്ടില്ല. ഇത് കച്ചവടം പറഞ്ഞോണ്ട് കേട്ടോ. നമ്മളെ പാൽപ്പത്തിന് കുറച്ച് ഓർഡർ ഉണ്ട്, അപ്പൊ അതിനും വേണ്ടിട്ട് കുറച്ച് ആൾക്കാർ ഏൽപ്പിച്ചേന്ന്. ഇതൊക്കെ നമ്മളെ ഇതെന്താ പറയാ, കൊങ്കിയോ? എടാ ഇതിന്റെ പേരെന്താ? ഗീറ് ഗീറ് ആ ഗീറ് ഗീറ് ഗീർ കാളകളാ. ആ ഗീറ് പയ്യാണ് കേട്ടത്. മറ്റേതെന്താന്നാവോ? ഇപ്പൊ രണ്ടെണ്ണം അവിടെ ഉണ്ട്. ഇതെന്താണ് ബലാന്നറിയില്ല, ബല വെച്ച് നോക്കുക. ഇതെന്താ വേറെ പറഞ്ഞ അതിന്റെ ചോദിച്ചങ്ങള്? അതും പജ്ജന്നെ. ഏയ് ഇതൊട്ടെ ഇതോ ഇതൊരു ഗീറിന്റെ ക്രോസ് കുട്ടിയാണ് കേട്ടോ ഇത് വരുന്നത്. ഒറിജിനൽ ഗീറാണെന്നുള്ള അറിയില്ല. നല്ല രസമുള്ളൊരു കുട്ടിയാണ്. ഗീർ പശു കേട്ടോ. മറ്റേത് രണ്ടും പൈക്കൾ തന്നെയാണോ? ആ രണ്ട് ഗീർ പൈക്കൾ തന്നെയാണ് കേട്ടോ. ഗീർ കാളല്ല, രണ്ടും പൈക്കൾ തന്നെയാണ്. അപ്പൊ ഇന്ന് പെരുമ്പിലാവ് ചന്തയാണ്. ഇന്നത്തെ പെരുമ്പിലാവ് ചന്ത മഴ കൊണ്ടുള്ള പരിപാടികളാട്ടോ ഇന്ന്. ഇതാ നല്ല വളർത്തു കുട്ടികളുണ്ട് കേട്ടോ. വളർത്തു മൂരുകുട്ടികളുണ്ട് ചന്തയില്. അതുപോലെ ഇതൊക്കെ നല്ല നല്ല വളർത്തു കുട്ടികൾ കേട്ടോ.
തിരുമഴയിലെ
ഇതാ മൂന്ന് വളർത്തു കുട്ടികള് സംസാരിച്ചോണ്ടിരിക്കുകയാണ്. അല്ല, നീ അനക്കെന്താ ഉസാറില്ലാത്ത?
സാർ ആരും ചോദിച്ചിട്ട് തരുന്നില്ല.
ഏ
ശരി.
ഇപ്പൊ കണ്ട് ഈ വളർത്തുകുട്ടികളെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഭാവി ഫൈസലും നമ്മളെ കാജാക്കിണ്ട്. ഇപ്പൊ കയറൊക്കെ ഇങ്ങനെ പിടിക്കുന്നുണ്ട്. എന്താണ് ഇതിന്റെ അവസ്ഥ എന്നൊന്നും അറിയില്ല. കച്ചവടം ആവോ ഇല്ലയോന്നൊന്നും അറിയില്ല. ഇവിടെ ദാ ഒരു നാല് കാളക്കുട്ടന്മാരുണ്ട് കേട്ടോ, നാലെണ്ണം. മഴ പെയ്ത് മഴ പെയ്ത് മഴ പെയ്ത് ഇത് പോലട്ടാ. ഒരു ഈ ഇതൊന്നൊന്ന് ക്ലിക്ക് കിട്ടിക്കോട്ടെ. അള്ളോ. അല്ല, ഈ മഴ പോകുമ്പോഴേക്ക് കച്ചവടമാവോ?
അല്ല, കോട്ടർ വാങ്ങിപ്പോ.
വോട്ട് താഴത്തുനിന്ന് വാങ്ങി, ഞാനും ഹിമാലയക്ക് ഓരോന്ന് വാങ്ങി. എനിക്ക് അതിന്റെ ആവശ്യമില്ലല്ലോ വെച്ചിട്ട്.